Cherpu government vocational higher secondary സ്കൂളിൽ കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയുടെ ഭാഗമായി എൻഎസ്എസിന്റെയും കരിയർ ഗൈഡൻസ് ആൻഡ് സൗഹൃദ ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിൽ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു.
SMC chairman Shameer ഉദ്ഘാടനം ചെയ്തു. PTA vice president VH Hussain അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ശ്രുതി സുരേന്ദ്രൻ ക്ലാസിന് നേതൃത്വം നൽകി. School principal Preethi Varghese, general staff secretary Hema, NSS leader Arjun Krishna എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. ലോകത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത് 1000 കോടിയോളമാണ് എന്ന് പറയപ്പെടുന്നു. അപ്പൊ പരിസ്ഥിതി ദിനവും ജനസംഖ്യയും തമ്മിൽ എങ്ങനെയാണ് ബന്ധം എന്നുള്ളത് ആലോചിച്ച സമയത്ത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ലോകത്തിന്റെ ജനസംഖ്യ ഒരു 5000 കോടിയായി എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? 5000 കോടി ആവില്ലേ? ആവില്ലേ? ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്, കുറയുന്നില്ലല്ലോ. ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ 5000 കോടിയൊക്കെ എത്താം. ഈ 5000 കോടി ജനങ്ങൾ ഈ ലോകത്ത് ഉണ്ടായി കഴിഞ്ഞാലും അവർക്ക് ജീവിക്കാൻ വേറൊരു ഭൂമി ഉണ്ടാവും. ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ലോകത്തിന്റെ ജനസംഖ്യ എത്ര കോടി അധികരിച്ചു കഴിഞ്ഞാലും ആ വരാൻ പോകുന്ന മുഴുവൻ തലമുറയ്ക്കും ജീവിക്കാനുള്ളത് മുക്കാൽ ഭാഗത്തോളം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ കുറച്ച് കരഭൂമി മാത്രമേ ഉള്ളൂ, അല്ലേ? വേറൊരു ഭൂമി കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ല. എത്ര തലമുറകൾ വന്നു കഴിഞ്ഞാലും നമുക്ക് ജീവിക്കാൻ വേണ്ടി ഈ മണ്ണ് മാത്രമേ ഉള്ളൂ. അവർക്ക് ശ്വസിക്കാനായി ഈ അന്തരീക്ഷത്തിലെ വായു മാത്രമേ ഉള്ളൂ. അവർക്ക് കുടിക്കാനായി ഈ മണ്ണിലെ ജലം മാത്രമേ ഉള്ളൂ എന്നാണ് പരിസ്ഥിതി ദിനത്തിൽ ജനസംഖ്യയുമായി വന്ന വാർത്ത വന്നപ്പോൾ എനിക്കൊന്ന് ആലോചിച്ചിട്ടുള്ളത്.
ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ് ശുചിത്വം. ഇപ്പൊ ഇന്ന് രണ്ട് വിഷയങ്ങളാണ് ഇവിടെ കൈകാര്യം ചെയ്തത്, ശുചിത്വം, ആരോഗ്യം. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ വ്യക്തി ശുചിത്വമാണ് ഒന്നാമത്തെ ലക്ഷ്യം, അല്ലേ? ഇത് നമ്മളാദ്യം പല്ല് തേക്കുക, കുളിക്കുക, അതുപോലെ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതിൽ പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ ആളുകളിൽ ഈ വായയുടെ നാറ്റം വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. നമ്മൾ പറയും, ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്ന് പറയാം. പക്ഷെ അത് പറയുമ്പോൾ മാത്രം ആരും തുറന്ന് പറയാറില്ല, നിങ്ങളെ വായിലൊരു നാറ്റം വരുന്നുണ്ടെന്ന് പറയുമ്പോൾ. ഞാൻ വളരെ സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു. പലപ്പോഴും പലർക്കും അനുഭവപ്പെടുമ്പോൾ ആരും അത് മിണ്ടാതിരിക്കുന്ന. പക്ഷെ ഞാനത് വ്യക്തിപരമായിട്ട് പലപ്പോഴും വളരെ സ്നേഹത്തോടെ പറയാറുണ്ട്, നമുക്കുണ്ടെങ്കിൽ അത് പറയുന്നതല്ല. കാരണം ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റൊരാൾക്ക് അത് പ്രയാസമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. മറ്റൊരു കാര്യം, നമുക്ക് ഈ വ്യക്തി ശുചിത്വത്തിലൂടെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം പൊതുസമൂഹത്തിന്റെ ശുചിത്വം കൂടി വളരെ ആവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ആരോഗ്യം തന്നെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും, വ്യക്തി ശുചിത്വവും സാമൂഹിക ശുചിത്വവും നമ്മൾ കാത്തുസൂക്ഷിക്കേണ്ട വ്യക്തികളാണ്. അങ്ങനെയാണ് നമ്മളുടെ ഓരോ പൗരന്മാരെയും വളർത്തിയെടുത്ത് രാജ്യത്തിന് ഉപകാരപ്രദമാവുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ.
നമ്മള് വ്യക്തി ശുചിത്വത്തില് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ?
നമ്മൾ ഡെയിലി രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്, രാവിലെയാണ് മെയിനായിട്ട് നമ്മൾ കൂടുതലും കാര്യങ്ങൾ ചെയ്യുന്നത്. പല്ല് തേക്കുക, കുളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ എന്താണ്? വ്യക്തി ശുചിത്വത്തില് വരുന്ന കാര്യങ്ങളാണ്. പിന്നെന്താ? ഫുഡ് കഴിക്കുന്നതിന് മുന്നേ, കഴിച്ചതിന് ശേഷം, അതുപോലെ ടോയ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം ഒക്കെ കൈ കഴുകുന്നത്, അതും വ്യക്തി ശുചിത്വത്തിന്റെ ഒരു ഭാഗമാണ്, അല്ലേ? അല്ലേ? ഇനി കൈ കഴുകാതെ ഫുഡ് കഴിക്കുന്നവരുണ്ടോ? കൈ കഴുകുന്നതിന്റെ പ്രാധാന്യം നമുക്ക് എപ്പോഴാ മനസ്സിലായത്? കൊറോണ വന്നപ്പോ അല്ലേ? ആരെ കണ്ടാലും സാനിറ്റൈസർ ഉപയോഗിക്കും. ഒരു തവണ കുളിക്കാൻ മടിയുള്ളവര് 3, 4, 5 തവണ കുളിക്കും, അല്ലെ? പുറത്തേക്ക് പോയി അകത്ത് വന്നു കഴിഞ്ഞാ ആദ്യം ചെയ്യുന്നത് ഇട്ട ഡ്രസ്സൊക്കെ അഴിച്ചു കളയുക, കുളിക്കുക. ഒരു ദിവസം 4 ജോഡി 5 ജോഡി ഡ്രസ്സ് മാറും, ഇല്ലേ? അപ്പോ കൈ കഴുകുന്നതിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇപ്പോഴും കൈ കഴുകിയിട്ട് തന്നെയല്ലേ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നത്? അപ്പോ അങ്ങനെയൊക്കെയാണ് എന്ത് നമ്മുടെ വ്യക്തി ശുചിത്വത്തിന്റെ കാര്യം. നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം ആലോചിച്ചില്ലെങ്കിലും അടുത്തിരിക്കുന്നവരുടെ കംഫർട്ടെങ്കിലും നമ്മൾ ആലോചിക്കണം.